സ്കൂളിൽ പോയി പഠിച്ചാൽ മാത്രം പോരാ, അവിടെ പഠിക്കുന്നതൊക്കെ മനസ്സിലുറപ്പിച്ച് പ്രാവർത്തികമാക്കുകയും വേണം. ഇങ്ങനെ പഠിച്ച പാഠം പ്രാവർത്തികമാക്കി നാട്ടിലും സ്കൂളിലുമൊക്കെ ഹീറോ ആയി മാറിയിരിക്കുകയാണ് അലനല്ലൂർ കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് സിദാൻ. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരാണ് ഈ മിടുക്കനെ അഭിനന്ദിച്ചെത്തുന്നത്. അവസരോചിതമായ ഇടപെടലിലൂടെ സിദാൻ രക്ഷപ്പെടുത്തിയത് തന്റെ രണ്ട് കൂട്ടുകാരുടെ ജീവനാണ്. ബുധനാഴ്ച രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പോകാൻ വീടിനടുത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സ്കൂൾ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് വലിയ ദുരന്തമായി മാറിയേക്കാവുന്ന ആ സംഭവം നടന്നത്. സിദാന്റെ കൂട്ടുകാരൻ മുഹമ്മദ് റാജിഹ് പ്ലാസ്റ്റിക് ബോട്ടിൽ തട്ടിക്കളിക്കുന്നതിനിടെ ബോട്ടിൽ തൊട്ടടുത്ത പറമ്പിലേക്ക് വീണു. ബോട്ടിലെടുക്കാനായി മതിലിൽ കയറി പറമ്പിലേക്ക് ഇറങ്ങുന്നതിനിടെ കാൽ വഴുതിയപ്പോൾ പിടിച്ചത് തൊട്ടടുത്തുള്ള വൈദ്യുതി തൂണിൽ. വെപ്രാളത്തിനിടെ ഫ്യൂസ് കാരിയറിന്റെ ഇടയിൽ കൈ കുടുങ്ങി. കുടുങ്ങിയ കൈ വലിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഷോക്കേറ്റു. റാജിഹ് താഴേക്ക് തൂങ്ങിക്കിടന്ന് പിടയുന്നത് കണ്ട് കാലിൽ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചതോടെ മറ്റൊരു കൂട്ടുകാരൻ ഷഹജാസിനും ഷോക്കേറ്റു. അപ്പോഴാണ് കൂട്ടുകാർ ഇരുവരും ഷോക്കേറ്റു പിടയുന്നത് സിദാൻ കണ്ടത്. സമയം ഒട്ടും പാഴാക്കാതെ മുഹമ്മദ് സിദാൻ തൊട്ടടുത്ത് കണ്ട ഉണങ്ങിയ കമ്പുകൊണ്ട് റാജിഹിനെ തട്ടിമാറ്റി. കൈകളിലും മുഖത്തും മറ്റും പൊള്ളലേറ്റ റാജിഹിനെ ഉടൻ തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചു ചികിത്സ നൽകി. സിദാൻ അവസരോചിതമായി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ മറ്റു രണ്ടുപേർക്കും അപകടം സംഭവിക്കുമായിരുന്നു. വീട്ടിൽ മുൻപുണ്ടായ അപകടത്തിൽ നിന്നാണ് ഷോക്കേറ്റാൽ ഉണങ്ങിയ വടികൊണ്ട് തട്ടിമാറ്റുന്ന അറിവ് ലഭിച്ചതെന്ന് സിദാൻ പറയുന്നു. ഉമ്മ പറഞ്ഞു തന്നതാണ് ഷോക്കടിച്ചവരെ വടികൊണ്ടടിച്ചാൽ രക്ഷപ്പെടുമെന്ന് മുഹമ്മദ് സിദാൻ എന്ന അഞ്ചാം ക്ലാസ്സുകാരൻ പറയുന്നു. കൂട്ടുകാരുടെ ജീവൻ രക്ഷിക്കാൻ മനസാന്നിധ്യത്തോടെ ഇടപെട്ട മുഹമ്മദ് സിദാനെ ഫോണിൽ വിളിച്ചാണ് മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദിച്ചത്.